ഒരു വെള്ളിയാഴ്ച ദിവസം തൃശ്ശൂരിനടുത്തുള്ള ഒരു ഗ്രാമീണ സ്കൂളിൽ ഒരു വണ്ടി വന്ന് നിർത്തുന്നു. ആ വണ്ടിയിൽ നിന്ന് ഔദ്യോഗിക വേഷത്തിൽ ഒരു 30 വയസ്സുള്ള യുവാവ് ഇറങ്ങി വരുന്നു. ആ യുവാവ് ഒരു കളക്ടറായിരുന്നു. കളക്ടർ നേരെ സ്കൂളിലെ പ്രിൻസിപ്പളായ ശ്രീമതി താര ടീച്ചറുടെ അടുത്തേക്ക് ചെല്ലുന്നു. ശേഷം കളക്ടർ പറയുന്നു, ടീച്ചർ, ഞാൻ ഇവിടുത്തെ മലയാളം അധ്യാപകനായ രാജേന്ദ്ര സാറിനെ കാണുവാൻ വന്നതാണ്. താര ടീച്ചർ അത്ഭുതത്തോടെ ചോദിക്കുന്നു, രാജേന്ദ്ര സാറിനെ എന്തിനാണ് കാണുന്നത്? രാജേന്ദ്ര സാറിൽ നിന്ന് ഞാനൊരു കടം വാങ്ങിയിരുന്നു, അത് തിരിച്ചു കൊടുക്കുവാൻ വന്നതാണെന്ന് കളക്ടർ പറഞ്ഞു. സാർ എന്താണ് പറയുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് താര ടീച്ചർ ആകാംക്ഷയോടെ ചോദിക്കുന്നു. അപ്പോൾ കളക്ടർ പറയുന്നു, എന്റെ പേര് ആദിത്യൻ, ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. ആ സമയത്ത് രാജേന്ദ്ര സാർ എന്റെ മാഷായിരുന്നു. തീരെ ദാരിദ്ര്യമായ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എന്റെ അച്ഛൻ എനിക്ക് 2 വയസ്സുള്ളപ്പോൾ മരിച്ചു. പിന്നെ അമ്മയാണ് എന്നെ വളർത്തിയത്. ഈ സ്കൂളിലേക്ക് വരുമ്പോൾ എന്റെ കയ്യിൽ ഒരു ബാഗോ പുസ്തകമോ യൂണിഫോമോ ഇല്ലായിരുന്നു. ക്ലാസ്സിൽ ഒറ്റപ്പെട്ട് വിഷമിച്ചിരുന്ന എന്നെ കണ്ട് രാജേന്ദ്ര സാർ എനിക്ക് പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ വാങ്ങിച്ചു തന്നു. ബാഗും യൂണിഫോമും വാങ്ങിച്ചു തന്നു. ട്യൂഷന് പോകുവാൻ വഴിയില്ലാത്ത എന്നെ സാർ ഒഴിവു സമയങ്ങളിൽ പഠിപ്പിച്ചു തന്നു. ഒരു ദിവസം സാർ ക്ലാസ്സിലെ കുട്ടികളോട് എല്ലാവരോടും കൂടിയായി ചോദിച്ചു, നിങ്ങൾക്കൊരു 200 രൂപ കിട്ടിയാൽ നിങ്ങളത് എന്ത് ചെയ്യും? ഉടനടി എല്ലാ കുട്ടികളും പറഞ്ഞു, ഐസ്ക്രീം, മിഠായി, ചോക്ലേറ്റ് അങ്ങനെയൊക്കെ വാങ്ങിച്ചു കഴിക്കുമെന്ന്. എന്നാൽ എന്റെ ഊഴമെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ അമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുകയാണ്, ഇപ്പോൾ ജോലിക്കൊന്നും പോകുവാൻ പറ്റുന്നില്ല. എന്റെ അമ്മയെ എനിക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കണം. എനിക്ക് എന്റെ അമ്മ മാത്രമാണ് ഉള്ളത്. എന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ രാജേന്ദ്ര സാറിന്റെ കണ്ണുകൾ നിറഞ്ഞു. ശേഷം എന്റെ കയ്യിൽ 300 രൂപ എടുത്തു തന്നിട്ട് സാർ പറഞ്ഞു, അമ്മയെ വേഗം ആശുപത്രിയിൽ കാണിക്കൂ, അമ്മയ്ക്ക് വേണ്ട മരുന്നും ഭക്ഷണവും നീ വാങ്ങിച്ചു കൊടുക്കണം എന്നും പറഞ്ഞു. ഞാൻ സാറിന്റെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങിച്ച് അമ്മയെ ഡോക്ടറെ കാണിച്ചു. അതിനുശേഷം സാർ എന്നെ ഒരുപാട് സഹായിച്ചു. മറ്റു പാവപ്പെട്ട കുട്ടികളെയും സാർ സഹായിച്ചിരുന്നു. എന്റെ ഓരോ വിഷമത്തിലും സാർ എനിക്ക് കൈത്താങ്ങായി നിന്നു. ഇപ്പോൾ ഞാൻ പഠിച്ച് ഒരു കളക്ടറായിരിക്കുകയാണ്. സാറിനെ എനിക്കൊന്ന് കാണണം. സാറിന്റെ കടം എനിക്ക് വീട്ടണം. ഒരു പക്ഷേ സാർ ഒരു ദൈവദൂതനെ പോലെ എന്നെ സഹായിക്കാൻ എത്തിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഞാൻ എന്നും സാറിനെ കുറിച്ച് ഓർക്കും. പക്ഷെ ഇതുപോലെ പഠിച്ച് ഒരു കളക്ടറായിട്ട് എനിക്ക് സാറിന്റെ മുന്നിൽ വന്ന് നിന്ന് പറയണം, സാർ, ഞാനാണ് സാറിന്റെ ആദിയെന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ താര ടീച്ചർക്ക് അത്ഭുതമായി. ശേഷം താര ടീച്ചർ പറഞ്ഞു, രാജേന്ദ്ര സാർ ഇപ്പോൾ ഇവിടെയില്ല, അദ്ദേഹം ഇവിടെ നിന്ന് റിട്ടയേർഡായി പോയി. ഞാൻ അദ്ദേഹത്തിന്റെ വിലാസം തരാമെന്ന് പറഞ്ഞ് രാജേന്ദ്ര മാഷിന്റെ വിലാസം കളക്ടർക്ക് കൊടുക്കുന്നു. എന്നാൽ കളക്ടർ ആ വിലാസത്തിലേക്ക് വേഗം പോകുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ മറ്റാരോ താമസിക്കുന്നു. രാജേന്ദ്രൻ മാഷ് ഇവിടെയില്ലേ എന്ന് വീടിന്റെ ഉടമയോട് കളക്ടർ ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ഇവിടെ അദ്ദേഹം രാജേന്ദ്ര സാറല്ല താമസിക്കുന്നത്.
ഇപ്പോൾ അദ്ദേഹം പാലക്കാടാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞ് പുതിയ വിലാസം കൊടുക്കുന്നു. ആദി നേരെ പാലക്കാട്ടിലേക്ക് പോകുന്നു. പാലക്കാട് വിലാസത്തിലെത്തി അവിടെ കതക് മുട്ടുന്നു. അപ്പോൾ കതക് തുറന്ന് ഒരു യുവാവും യുവതിയും പുറത്തേക്ക് വരുന്നു. അത് രാജേന്ദ്രൻ മാഷിന്റെ മകനും നിതിനും മരുമകൾ രാഖിയുമായിരുന്നു. ആരാണ്, എന്താണ് വേണ്ടതെന്ന് നിതിൻ ആദിയോട് ചോദിക്കുന്നു. അപ്പോൾ ആദി പറയുന്നു, ഞാൻ രാജേന്ദ്ര സാറിനെ കാണുവാൻ വന്നതാണ്. ഞാൻ മാഷിൽ നിന്നൊരു കടം വാങ്ങിയിരുന്നു, അത് തിരിച്ചു കൊടുക്കുവാൻ വന്നതാണ്. ഇത് കേട്ടപ്പോൾ നിതിന്റെ മുഖം മാറുന്നു. നിതിനും അവന്റെ ഭാര്യയും കൂടി 6 മാസം മുൻപ് രാജേന്ദ്ര മാഷിനെ ഒരു അനാഥാലയത്തിൽ കൊണ്ടാക്കിയിരുന്നു. നിതിനും ഭാര്യയ്ക്കും പണത്തിനോടും ഭയങ്കര അത്യാഗ്രഹമാണ്. ആദിയുടെ വാക്കു കേട്ടപ്പോൾ ഉടനെ തന്നെ നിതിനും ഭാര്യയും പറയുന്നു, അച്ഛൻ ഇവിടെ ഇല്ല, നിങ്ങൾക്ക് അച്ഛൻ കൊടുക്കുവാനുള്ള പണം ഞങ്ങളെ ഏൽപ്പിച്ചോളൂ, ഞങ്ങൾ അച്ഛൻ വരുമ്പോൾ കൊടുക്കാം. ഞാനൊരു കളക്ടറാണ്, നിങ്ങൾ എന്നോട് സത്യം പറയണം, അദ്ദേഹം ഇപ്പോൾ എവിടെയുണ്ട് എന്ന് ആദി ചോദിക്കുന്നു. ഉടനടി വിളറിയ മുഖത്തോടെ നിതിൻ പറയുന്നു, അച്ഛൻ ഇവിടെയില്ല, ഞങ്ങൾ അച്ഛനെ 6 മാസം മുന്നേ ഒരു വൃദ്ധസദനത്തിലാക്കി. ആദി വേഗം ആ വൃദ്ധസദനത്തിലെ അഡ്രസ് വാങ്ങി അവിടേക്ക് തിരിക്കുന്നു. വൃദ്ധസദനത്തിലെത്തി അവിടുത്തെ മാനേജറെ കണ്ട് ആദി പറഞ്ഞു, ഇവിടെയല്ലേ രാജേന്ദ്രൻ മാഷ് താമസിക്കുന്നത്? അദ്ദേഹത്തിനെ എനിക്കൊന്ന് കാണണം. ഞാൻ എറണാകുളം ജില്ലയിലെ കളക്ടറായ ആദിയാണ്. അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കാമോ? ഉടനടി രാജേന്ദ്ര സാറിന്റെ മുറിയിലേക്ക് ആദിയെ കൊണ്ടുപോയി. ആദി ആ മുറിയിലെത്തി രാജേന്ദ്ര മാഷിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കി. അദ്ദേഹം ഇപ്പോൾ ദുർബലനാണ്, ഓർമ്മക്കുറവുമുണ്ട്. ആദി ഉടനടി രാജേന്ദ്ര സാറിനോട് ചോദിച്ചു, മാഷെ, എന്നെ ഓർമ്മയുണ്ടോ? ആരാണ് നീ? എനിക്ക് മനസ്സിലായില്ല എന്ന് രാജേന്ദ്ര സാർ പറയുന്നു. എന്റെ പേര് അഭിനവ്, മാഷിന്റെ അബി. പണ്ട് ഞാൻ NHS സ്കൂളിൽ പഠിക്കുമ്പോൾ മാഷ് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എന്റെ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ എനിക്ക് പണം തന്ന് സഹായിച്ചു, എന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഒട്ടേറെ സഹായങ്ങൾ മാഷ് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇതെല്ലാം കേട്ടപ്പോൾ രാജേന്ദ്ര സാറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശേഷം അദ്ദേഹം പറഞ്ഞു, നീ ഞാൻ ചെയ്തു തന്ന സഹായത്തിന് തിരിച്ച് എന്നെ സഹായിക്കുവാൻ ഇത്ര വർഷങ്ങൾക്ക് ശേഷം എന്റെ അടുത്തേക്ക് വന്നു. എന്നാൽ ഞാൻ പഠിപ്പിച്ച് വളർത്തിയ എന്റെ മകൻ, അവനും ഭാര്യയും അവൻ ഭാര്യയുടെ വാക്ക് കേട്ട് എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കി. ശേഷം എന്നൊരു ഇവിടെ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കിയിരിക്കുകയാണ്. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത്. അവന്റെ ഒപ്പം നിന്ന് എനിക്ക് എന്നും കണ്ണീരും ദുഃഖവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ദിവസം പോലും ഞാൻ സന്തോഷിച്ചിട്ടില്ല. ഇതെല്ലാം കേട്ടപ്പോൾ ആദി പറഞ്ഞു, മാഷേ, ഞാൻ മാഷിന്റെ ഉപദേശം കേട്ടാണ് വളർന്നത്. മാഷ് കാരണമാണ് ഞാൻ ഒരു കളക്ടറായത്.
മാഷ് പറഞ്ഞതുപോലെ ഞാനിപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്യുന്നു. രാജേന്ദ്ര സാർ ആദിയുടെ വാക്കുകൾ കേട്ട് കണ്ണുനീർ നിറഞ്ഞു. ശേഷം രാജേന്ദ്ര സാർ പറഞ്ഞു, നിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് അഭിമാനം തോന്നുന്നു. പിന്നീട് ഇത് കേട്ടപ്പോൾ ആദി പറഞ്ഞു, മാഷിന്റെ സ്ഥാനം ഇനി ഈ വൃദ്ധസദനത്തിലല്ല. മാഷ് എന്റെ ഒപ്പം എന്റെ വീട്ടിലേക്ക് വരണം. ഇനിയുള്ള കാലം മാഷ് എന്റെ ഒപ്പം ജീവിക്കണം. അങ്ങനെ അനാഥാലയത്തിലെ മാനേജറോട് ചോദിച്ച് ആദി വീട്ടിലേക്ക് രാജേന്ദ്ര സാറിനെ കൊണ്ടുപോകുന്നു. ആദിയുടെ വീട് വലിയൊരു സർക്കാർ ബംഗ്ലാവായിരുന്നു. ആദിയെ കണ്ടപ്പോൾ ആദിയുടെ കുട്ടികൾ ഓടി വരുന്നു. രാജേന്ദ്ര സാറിനെ വണ്ടിയിൽ നിന്ന് ഇറക്കിയപ്പോൾ അദ്ദേഹം ആദിയുടെ അമ്മയും ഭാര്യയും കൂടി ചേർന്ന് സ്വീകരിക്കുന്നു. ആദി എല്ലാ വിവരങ്ങളും അവരെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ആദി രാജേന്ദ്ര സാറിനോട് പറയുന്നു, മാഷേ, ഇത് മാഷിന്റെ വീട് പോലെ തന്നെ കരുതാം. ഇതാണ് എന്റെ അമ്മ, എന്റെ ഭാര്യ, എന്റെ കുട്ടികൾ. ഇതെല്ലാം കേട്ടപ്പോൾ രാജേന്ദ്ര സാറിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അങ്ങനെ രാജേന്ദ്ര സാർ അവിടെ കഴിഞ്ഞു. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഒരു ദിവസം നിതിൻ ആദിയുടെ വീട്ടിലേക്ക് കയറി വരുന്നു. നിതിനെ ഇപ്പോൾ കാണുവാൻ വളരെ പരിതാപകരമാണ്. മുഷിഞ്ഞ ഡ്രസ്സും ക്ഷീണിച്ച് മുഖമെല്ലാം ആകെ മാറി. അവന്റെ ബിസിനസ് തകർന്നു. അവന്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ചു പോയി. അവൻ പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടു. അവന് എല്ലാം നഷ്ടപ്പെട്ടു. അവനിപ്പോൾ ആദിയുടെ വീട്ടിൽ വന്നിട്ട് എനിക്ക് എന്റെ അച്ഛനെ കാണണമെന്ന് സെക്യൂരിറ്റിയോട് പറഞ്ഞു. സെക്യൂരിറ്റി നേരെ രാജേന്ദ്ര സാറിന്റെ അടുത്തേക്ക് പോയി അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവന്നു. ശേഷം ആ രാജേന്ദ്ര സാർ പറഞ്ഞു, എന്താണ് നിനക്ക് വേണ്ടത്? നിതിനുടനടി പറഞ്ഞു, അച്ഛാ, എന്നെ അച്ഛൻ സഹായിക്കണം. എന്റെ അവസ്ഥ കണ്ടില്ലേ? രാഗി എന്നെ ഉപേക്ഷിച്ചു പോയി. എനിക്കിനി അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛൻ എന്നെ സഹായിക്കണം. ഉടനടി രാജേന്ദ്ര സാർ പറഞ്ഞു, എനിക്ക് നിന്റെ കാര്യം ആലോചിക്കുമ്പോൾ വിഷമമുണ്ട്. എന്നാൽ നീ എന്നോട് ചെയ്ത പ്രവൃത്തികൾ വളരെ ക്രൂരമായിരുന്നു. അതെനിക്ക് ഒരിക്കലും ക്ഷമിക്കുവാൻ പറ്റുകയില്ല. നീ എന്നെ എത്രയോ ദ്രോഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീട്ടിൽ സുഖത്തോടും സന്തോഷത്തോടും കൂടി കഴിയുകയാണ്. നീ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് രാജേന്ദ്ര സാർ വിഷമിച്ചുകൊണ്ട് തന്നെ വീട്ടിലേക്ക് തിരിഞ്ഞു നടന്നു. നിതിനൊന്നും പറയാതെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. ഇപ്പോൾ രാജേന്ദ്ര സാർ ആദിയും അവന്റെ അമ്മയും ഭാര്യയും കുട്ടിയും എല്ലാവരും കൂടി അവിടെ സുഖത്തോടും സന്തോഷത്തോടും കൂടി കഴിയുകയാണ്. രാജേന്ദ്ര സാറിന് ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ്.